ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് മുമ്പ് എടുത്ത് വെച്ചിരുന്നൊരു വീഡിയോ ആയിരുന്നു. മാർച്ച് പത്തൊമ്പത് വിശുദ്ധ യേശു പിതാവിൻ്റെ തിരുനാൾ ഞങ്ങൾ ചേന്ദമംഗലത്തെ ഹോളി ക്രോസ് ചർച്ചിൽ നടന്ന് അന്നേരം എടുത്തിരുന്ന വീഡിയോ ആണ്. ഹോളി ക്രോസ് ചർച്ചിലെ അപ്പോൾ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പ്രദക്ഷിണം പോലെയാണ് കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ നിന്ന് നമ്മളെവിടെയാണ് പള്ളിയുടെ ഹോളിലേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നതാണ്. അവിടെ നമുക്കൊരു നേർച്ച സദ്യയുണ്ട്, അതൊക്കെ കഴിക്കണം. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാരികളിലേക്കും കൂടെ ഈ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോമ്പ് സമയമായതുകൊണ്ട് പപ്പടം പഴം പായസമാണ് കേട്ടോ നമ്മുടെ നേർച്ച സദ്യയിൽ ഇലയൊക്കെ ഇട്ട് അച്ചാറും കൂട്ടുകറിയും സാമ്പാറും അവിയലും ഒക്കെ കൂട്ടി, പിന്നെ പരിപ്പ് പായസം ഉണ്ടായിരുന്നു, പപ്പടവും പഴമൊക്കെ ഇട്ട് നല്ലൊരു സദ്യയും അങ്ങനെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് പള്ളിയുടെ അങ്ങോട്ടേക്ക് തിരിച്ച് വീണ്ടും നടന്നു. അവിടെയാണ് പോകാൻ വേണ്ടി വണ്ടി വെച്ചിരുന്നത്. അപ്പോൾ പള്ളിയുടെ മുറ്റത്തേക്ക് വരുമ്പോൾ ഈ കാണുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൈപ്പിൻകോട്ട സെമിനാരിയുടെ ചില അവശിഷ്ട ഭാഗങ്ങളാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഈ പള്ളി മുസിരീസ് ഏറ്റെടുത്ത് നട പുതുക്കി പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയ രൂപത്തിൽ നിന്ന് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി മുസിരീസ് ഏറ്റെടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഈ വൈപ്പിൻകോട്ട സെമിനാരിയുടെ കുറച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് അവശിഷ്ട ഭാഗങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. കുറേയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോയി. ഞങ്ങളിവിടെ ചേന്ദമംഗലത്ത് വെള്ളമൊക്കെ കയറിയപ്പോൾ ഞങ്ങൾ വീടൊക്കെ മുങ്ങിപ്പോയായിരുന്നു കുറേ ഭാഗമൊക്കെ. അപ്പോൾ ഞങ്ങൾ ഈ പള്ളിയുടെ അടുത്താണ്, പള്ളിയിലൊക്കെയാണ് കേട്ടോ വന്നിരുന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ താമസിച്ചത്. അപ്പോൾ ആ ഇത് കണ്ടോ, അത് ഇങ്ങനെ ഒരു മരമാണ് കേട്ടോ. ഒരു മരം ആ ഭിത്തിയോട് ചേർന്ന് നിറച്ച് വേരൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരികളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.